അപ്പൊ നമ്മളിന്ന് UAEയുടെ ഏറ്റവും ഉയരം കൂടിയ തണുപ്പ് ഏറ്റവും കൂടുതലുള്ള സ്ഥലം ജബൽ ജയ്സിലാണ്. സൽമാനും ഉണ്ട്, ഉണ്ടപ്പായും DKയും അങ്ങനെ എല്ലാവരും ഉണ്ട്. കുഞ്ഞാവും ഒക്കെ ഉണ്ട്, Alsaj നിൽക്കണ്, ഇലുണ്ട്, അപ്പാച്ചു, ദേ മൊയ്തീൻ, അങ്ങനെ ഇനി ഒരുപാട് പേരുണ്ട്. ഞങ്ങള് ഒരു കൂട്ടായ്മ. ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കാണാം ഒരുപാട് കൂട്ടങ്ങൾ ഫാമിലി ആയിട്ടും കൂട്ടുകാരായിട്ടൊക്കെ ഇങ്ങനെ ഒരുമിച്ച് വട്ടം കൂടിയിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകുന്ന സ്ഥലം. തണുപ്പും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മൂന്നാർ പോയി നമ്മൾ നിൽക്കണ ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ. ശരിയല്ലേ സൽമാനെ? തണുക്കണ്ട, ചെറുതായിട്ട് തണുപ്പ്. മൂന്ന് ഉടുപ്പാണ് ഇട്ടേക്കണേ, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ദേ അഞ്ചുമൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പിലാണ്. വേണ്ട, ഈ നിക്കണവന്മാരൊക്കെ വെറുതെ നിക്കണതാ, പണി എടുക്കണ്ടെന്നൊക്കെ അഭിനയിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു പണി എടുക്കൂല, തിന്നാൻ വേണ്ടി വന്നേക്കണതാ. ഭയങ്കരായിട്ട്. ഓ, ഞാൻ ഒരു കാര്യം പറയാനുണ്ട്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. കല്യാണം കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നല്ല പെൺകൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷകൾ ഞങ്ങൾ ക്ഷണിക്കുന്നു. DK. അപ്പൊ ദേ DK ക്യാമറയുടെ പുറകേലാണ് എപ്പോഴും കാണപ്പെടുന്ന, ഞങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ പേര് ചോദിക്കണ്ട് DK ആരാ, DK ആരാണ്. കുറച്ച് പേർക്ക് അറിയാൻ പാടുള്ളൂ. ശരിക്ക് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ സുന്ദരനായ പെണ്ണ്. ഞങ്ങൾ നോക്കണ്ട്. നല്ല നല്ല യുവതികളുടെ അപേക്ഷകൾ ഞങ്ങൾ ക്ഷണിക്കുന്നു. ചിരി നോക്കിയേ. ആ, മമ്മച്ചി.
ഉമ്മ വന്നു, ഉമ്മ വന്നു.
അഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞാണ്. ഇനി അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല, ഇത് പാർസൽ കിട്ടും. ഞങ്ങളുടെ കാർന്നോര് ജോയേട്ടൻ ഇനി ഇപ്പൊ ഇവിടെ വന്നപ്പോ മുതൽ കിടന്ന് ഓരോ കാര്യങ്ങൾ, ഇനി ഇത് കഴിഞ്ഞ ഭക്ഷണം കഴിക്കണ വരെയും ഇരിക്കൂല. ഇങ്ങനെ ഒരു മൂത്ത കാർന്നോരെങ്ങനെ അതേപോലെയാണ്. ഇനി പരക്കം പാച്ചിലായിരിക്കും. അതെ, ജോയേട്ടനെ പറ്റി ഞാൻ പറഞ്ഞപ്പോ സൽമാൻ പോയി പറഞ്ഞു കൊടുക്കാ ജോയേട്ടനെ പറ്റി പറയണ്ടെന്ന്. ജോയേട്ടനെ പറ്റി പറഞ്ഞ ജോയേട്ടൻ എനിക്ക് പിടിക്കൂല. വാ, ഇനി ഒരാളെ പരിചയപ്പെടുത്തി തരാം, വാ. നമ്മുടെ ഉമ്പായിക്കാട പാട്ടും കൊണ്ട് കേരളക്കര കീഴടക്കിയ ഞങ്ങളുടെ കൊച്ചിയുടെ സ്വന്തം ഗായകൻ ഷമീർ അൽഫൈദ. ഹായ് കൊടുക്കേ.
ഹായ്. ഇന്ന് ഞങ്ങൾ മജ്ബൂസ്, അച്ചാപ്പുക്കാട സ്പെഷ്യൽ മജ്ബൂസ്.
മജ്ബൂസ്.
ഞങ്ങൾ എല്ലാ തവണ വരുമ്പോഴും ഒരു തവണ കഴിക്കാറുണ്ട് അച്ചാപ്പുക്കാട മജ്ബൂസ്. ഇന്ന് അച്ചാപ്പുക്കാട ആണ്. സാധാരണ ഇലൂരിനാണ് ഉണ്ടാവാറ്. ഇന്ന് അച്ചാപ്പുക്കാട മജ്ബൂസ്
ആ, കഴിക്കാൻ പോകുന്നത് ഇതിലുണ്ട് നമുക്ക് സഹായത്തിനായിട്ട്. പിന്നെ കൊടുങ്ങല്ലൂരിന്റെ ഡബിൾ ടാങ്ക്.
ഹെൽപ്പർ.
പാത്രം കഴുകി.
ഒരു ടാങ്ക് ബൈക്കുമ്പോ പോകുമ്പോ, ഇത് പറയാനുള്ള കാരണം ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഞാൻ. ബൈക്കുമ്പോ പോകുമ്പോ രണ്ട് ടാങ്ക് ഉണ്ടാവും. ഒന്ന് വണ്ടിയുടെ ടാങ്കും ഒന്ന് ഈ ടാങ്കും.
അതായത് ചെർപ്പുളശ്ശേരിയിലുള്ള കുറെ ചങ്കളുണ്ട് കേട്ടോ. അവരിതുപോലെ ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ട് പിരിഞ്ഞു പോണ സമയത്താണ് നമ്മളെ കണ്ടിട്ട് വണ്ടി ചവിട്ടിയത്. അതിനുണ്ടായ വൈബ് എവിടാ?
സൂപ്പർ.
കണ്ടോ, അവിടുത്തെ വൈബ് വേറെ ലെവലാ. അച്ചാപ്പുന്റെ കയ്യിന്ന് സൽമാൻ കുക്കിംഗ് ഏറ്റെടുത്തേക്കാണ്.
ഏറ്റെടുത്തു.
ഇതിലെന്തൊക്കെ ഇട്ടിക്കണെന്ന് അറിയോ? ഇതിലെന്തൊക്കെ ഇട്ടിക്കണെന്ന് അറിയോ?
ക്യാപ്സിക്കം പറ. ആ, പിന്നെ ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ, അതായത് രണ്ടും ഒന്നാണ്ടാ, ഉരുളക്കിഴങ്ങും പൊട്ടറ്റോ. ഇനി തക്കാളി. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് പിന്നെ മന്തിയുടെ ഒരു മസാല, ആ മസാല ഇട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. ആ, ഇളക്കിക്കോ.
അല്ലേ, നമ്മളുണ്ടാക്കുന്ന ഫുഡ് ഏതാന്ന് ചോദിച്ചു.
നമ്മൾ ഉണ്ടാക്കാൻ പോണെന്നാ മക്ലൂബ, ആ മജ്ബൂസ്, എന്ത് പേരിട്ടും വിളിക്കാം, ഞങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലേ?
ഇനി മൂടി വെച്ചാ മതി.
എരിയണ്ട. ഏ പറ്റിയാ?
മനെ മനെ, ഷിയാസ്ക അൽസാജിനടക്കം വാരി കൊടുക്കണില്ല.
അല്ല, അമ്മാനെ തീറ്റി നമ്മള് പട്ടിണിയായി.
ഏ?
അമ്മാനെ തീറ്റി നമ്മള് പട്ടിണിയായി. എല്ല് മാത്രമായി രണ്ട് പീസ് എടുത്തിട്ട്.
അൽസാജിനടക്കം വാരി കൊടുക്കണില്ല.
ആ, ഈ സാധനം
എരിയണുണ്ട്, എന്നാലും വിഷയൂല.
അത് മൂപ്പര് മറ്റേ സാധനം തിന്നൂല, ഈ പൊരി തിന്നൂല.
പൊരിന്നില്ല.
ഇറച്ചി മാത്രമേ തിന്നുള്ളൂ.
ഉള്ളു എച്ചതിനുള്ളൂ.
ഇനിയില്ല, അസ്ഥികൂടം മാത്രമായിട്ടാ.
മനെ മനെ, അൽസാജിനോട് വേണോ ചോദിച്ചു നോക്ക്.
ദേ ഒരു കഷ്ണമുണ്ട് ചെറുത്. എല്ലുണ്ട്. നോക്കിയേ, മുള്ളുണ്ടോ നോക്കി, എല്ലുണ്ടോ നോക്കിയേ. ഇല്ല.
കുഴപ്പമില്ലല്ലേ?
പാവാത്ര.
ചങ്ക്.
തുറക്കണ്ട ഇനി.
ചങ്കാണ് മേടിച്ചു വന്നേക്കണത്.
മെഡൽ ഉണ്ടായിരുന്നു. ആ മെഡൽ ഞാൻ ഇവിടെ മേടിച്ചു, തരില്ല പറഞ്ഞു. ഇവിടെ വന്നപ്പോ പറഞ്ഞു.
ആ ഫുഡ് കഴിച്ചിട്ട്
ആ ജോയിട്ടെനിക്കുള്ളതാണ്.
എപ്പോ വേണേലും തരാന്ന് പറഞ്ഞു.
അല്ല, സത്യത്തിൽ ഇത് ബാക്കി ഇരിപ്പുണ്ടോ?
ഏയ്, ഇനിയുണ്ട്, ഇനി ബാക്കിയുണ്ട്.
ബാക്കി
ഇനിയിപ്പ പുറത്തേക്ക് കൊണ്ടുവരും.
അവിടെ വെച്ചിട്ട്.
അല്ല, എനിക്കിപ്പോ അസ്ഥികൂടം മാത്രമായി
കയ്യിൽ പിടിച്ചപ്പോ.
എന്താ മനെ ഉള്ളുന്നു ഉള്ള് ഉള്ളു ഇതാന്ന്.
ആ. ഉള്ളു കംപ്ലീറ്റ് തിന്ന് ഇതൊക്കെ എനിക്ക് തന്ന്.
സാമുണ്ട് വേണ.
ഒരു തടിയനും ഒരു മുട്ടയും. അതെ, അവിടെ പോയി എന്തിലൊക്കെ ചെയ്തു കൊടുക്കേ.
ഇങ്ങട് കൊട്ടാ.
നമ്മുടെ മധൂതൊക്കെ റെഡിയായി. മധൂത് എന്താ പേര് വിളിക്കണമെന്ന് നിങ്ങൾ വിളിച്ചോ? മജ്ബൂസ്. മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയുള്ള പരാക്രമം ദേ തുടങ്ങി. ഇരുന്ന് സെറ്റായിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
Rice cutter, rice cutter.
ഇങ്ങനെ ഫോട്ടോ എടുത്താണ്ടല്ലോ.
ആ, അപ്പൊ ഫുഡ് റെഡിയായി, മൂപ്പര് കഴിച്ചു തുടങ്ങി. അപ്പൊ ദേ ഞങ്ങൾ വട്ടം കൂടി ഇരുന്ന് കഴിക്കും. ഈ വട്ടം കൂടി ഇരുന്ന് കഴിക്കണ ഫീല് നമുക്ക് എന്തായാലും വേറെ കിട്ടൂല. ഒരുമിച്ച് കഴിക്കണ ഫീല് അതൊരു ഫീൽ തന്നെയാണ്. അപ്പൊ എല്ലാവരോടും സൽമാൻകുട്ടി ഒരു ഹായ് പറഞ്ഞോ.
നമ്മുടെ ക്ലീനിങ് ബേസ് പെർമിറ്റ്.